ആ ശരിയാക്കാം ശരിയാക്കാം. അല്ല പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വന്നാൽ മതി. ശരി. അല്ല അതിപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും നിങ്ങൾ വരൂ, സാറായിട്ടൊന്ന് സംസാരിക്കാം. ആ അതെ, നിങ്ങളിങ്ങോട്ട് വന്നോളൂ. സാറ് വന്ന് ഞാൻ പോട്ടെ. രാമകൃഷ്ണനല്ലേ?
അതെ.
നിൽക്ക്,
ആരെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ടോ?
ഒരാളുണ്ട് സാർ.
വരാൻ പറയും.
ശരി വരൂ
എന്നിട്ടോ തൻ്റെ പേര്?
രാമകൃഷ്ണൻ.
ഓ, ആ സ്ത്രീ ഉപദ്രവിച്ച കേസാണല്ലേ?
ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ.
പിന്നെ ഒരാൾ വെറുതെ കേസ് കൊടുക്കുമോ? ഇവിടെ പരാതി ഉണ്ടല്ലോ.
സാറേ, ഇത് എൻ്റെ പേരിൽ അയാൾ കള്ളക്കേസ് കൊടുത്താണ്. ഞാനും ഒന്നും അറിയാത്ത സംഭവമാണിത്.
തൻ്റെ പേരിൽ കള്ള പരാതി കൊടുക്കാൻ അയാൾക്ക് എന്തോ എന്നോട് ഇത്ര ദേഷ്യം?
സാറേ, ആൾ പെട്ടെന്ന് പുത്തൻ പണക്കാരനായതാ. ആളുടെ വീടിൻ്റെ മുന്നിൽ എൻ്റെ വീട് ചെറിയ പഴയ ഓടിട്ട വീടാണ്. ചോരാണ്ടിരിക്കാൻ ടാർപ്പായൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആൾക്ക് ആ വീട് പറ്റുന്നില്ല. ആൾക്ക് പോവാനുള്ള വഴി അടക്കം കൊടുത്തത് ഞാനാ.
അയാൾ പൈസ തന്നില്ലേ?
ആ പൈസ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു അന്ന്, നിസ്സാരം എന്തൊക്കെയാ. ഇപ്പോൾ ആൾക്ക് ഞാൻ ആ വീട് പൊളിച്ചിട്ട് പണിയെടുക്കണം, അല്ലെങ്കിൽ സ്ഥലം ആൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അവിടുന്ന് വിറ്റ് പോകണം. പൊളിച്ച് പണിയെടുക്കാനൊന്നും ഇപ്പോൾ എന്നെ കൊണ്ട് കൂടിയ കൂടില്ല സാറേ.
തനിക്കെന്താ ജോലി?
കൽപ്പണി സാറേ. കുറച്ച് ദിവസം മുമ്പ് പണിസ്ഥലത്ത് നിന്ന് കല്ല് കാലിൻ്റെ മുകൾക്ക് വീണിട്ട് ഇപ്പോൾ പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. അവൾ കിടപ്പിലാണ് സാറ്. അപ്പോൾ മോള് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവളുടെ അടുത്താക്കും. എന്നിട്ട് വൈകുന്നേരങ്ങളിലുള്ള തട്ടുകടയിലേക്ക് പോയിട്ട് അവിടെ സഹായിക്കും. അവിടുന്ന് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്.
താൻ വല്ലതും കഴിച്ചാണോ? രാഷ്ണ,
സാർ.
രാഷ്ണ, ഇയാൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്ക.
ശരി സാർ,
ആ പിന്നെ ആ വർഗീസ് വന്നിട്ടുണ്ടോ?
വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാർ. ഇപ്പം എത്തുമായിരിക്കും.
ഇനി വന്നില്ലേ അയാള്?
ഇല്ല.
വന്ന അയാളെ കൂട്ടിട്ട് വാ.
ഓക്കെ സാർ, വരൂ.
ഇരിക്ക്.
ആ രാമകൃഷ്ണൻ വന്നില്ലേ? എൻ്റെ ഭാര്യയോട് അപമര്യാദയായി പെരുമാറുന്നുണ്ട്. എങ്ങനെ ഇടപെടണമെന്ന് എനിക്കറിയാം. പിന്നെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് നടന്നോട്ടെ എന്ന് വെച്ചിട്ടാ.
നിയമത്തിന്റെ വഴിക്ക് പോണല്ലേ? എഴുന്നേൽക്കടോ അവിടുന്ന്.
സാറേ വേണ്ട, വർഗീസിനോട് വേണ്ട. വർഗീസിനെ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. സാറ് പുതിയ ആളല്ലേ? CIനേക്കാൾ മുകളിലുള്ള ആൾക്കാരെ കൊണ്ട് ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. വേണം
കണ്ട പാവങ്ങൾക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കല്ലേ താൻ?
സാറേ, വേണ്ട സാറേ, ഈ വർഗീസിനോട് വേണ്ട ഈ കളി. വർഗീസിനെ സാറിന് അറിയില്ല, സാറ് ഇവിടുത്തെ പുതിയ ആളാ. വേണ്ട, ഐനേക്കാൾ മീതുള്ളവരെ കൊണ്ടേ നടപടി എടുപ്പിക്കാൻ എനിക്കറിയും.
പാവങ്ങൾക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കി പോലീസിന്റെ മേക്കിട്ട് വരുന്നടാ. കളിച്ച താൻ പിന്നെ പുറലോകം കാണില്ല. അതിനുള്ള വകുപ്പൊക്കെ എനിക്കറിയാം. കളിക്കല്ലേ?
സാറ് വേണ്ട, 24 മണിക്കൂറിൽ തന്നെ തോപ്പി ഞാൻ തെറിപ്പിക്കും.
നടക്കണോ?
രാമകൃഷ്ണൻ എവിടെ?
ഇവിടെ ഇരിക്കുന്നു, വന്നിട്ടുണ്ട്.
വിളിക്ക്. ആ രാമകൃഷ്ണ വാ. ഇനി വർഗീസിന്റെ ഭാഗത്തുനിന്ന് ഉപദ്രവം ഉണ്ടാവില്ല. എന്തെങ്കിലും ഉണ്ടായാൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നോക്കിക്കോളാം. രാഷ്ണ, ഇയാളെ വീട്ടിൽ കൊണ്ടാക്കുക.
സാർ. സാർ.
അയാളുടെ വീട്ടിലേക്ക് അത്യാവശ്യമുള്ള പലചരക്ക് സാധനങ്ങളൊന്ന് വാങ്ങിച്ചു കൊടുക്കുക.
നോവിൻ്റെ വീഥിയിൽ തനിയെ കൊഴിഞ്ഞൊരു നൊമ്പരപ്പൂവിതളായി മിഴിനീരിൽ മൗനമലിയുന്നു. നോവിൻ്റെ വീഥിയിൽ തനിയെ കൊഴിഞ്ഞൊരു നൊമ്പരപ്പൂവിതളായി മിഴിനീരിൽ മൗനമലിയുന്നു.
കനിവിൻ തലോടൽ തേടുന്ന നേരത്ത് ചാരത്തണയുന്നു സ്നേഹാർദ്രഗാനം. കനിവിൻ തലോടൽ തേടുന്ന നേരത്ത് ചാരത്തണയുന്നു സ്നേഹാർദ്രഗാനം. ഒരു സാന്ത്വന ശ്രുതിയായി ചാരത്തണയുന്നു സ്നേഹാർദ്രഗാനം.